ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി വെട്ടം ആലിക്കോയ സാഹിബ് വളരെ ഒരു വ്യക്തമായ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള അതിൻ്റെ പ്രചാരണ പരിപാടിയിലെ ഏറ്റവും ക്ലൈമാക്സ് ആയ ഒരു സമയമാണിത്. ഇന്നതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വലിയ പ്രചരണങ്ങളൊക്കെ അവസാനിക്കാൻ പോവാണ്. സ്ഥാനാർത്ഥികളും പാർട്ടികളും നേതാക്കന്മാരൊക്കെ ഒരുപോലെ വീടുകൾ കയറിയിറങ്ങി വോട്ട് ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഒരു മഹോത്സവമാണിത്. ഇങ്ങനെ ഒരു പ്രാദേശിക ഭരണകൂടത്തിലേക്ക് സാധാരണക്കാർ എത്തപ്പെടുന്ന ഒരു വലിയ സഭയാണിത്. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യം നമുക്ക് തന്ന, നമ്മുടെ പൂർവികർ നമുക്ക് തന്ന വലിയ ഒരു അമാനുഷികമായിട്ടുള്ള ഒരു വലിയ വസ്തുവാണ് നമ്മുടെ വോട്ടെന്ന് പറയുന്നത്. അത് നേരാവണ്ണം ഉപയോഗപ്പെടുത്താൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. അത്രയേറെ ഈ നാടിന്ന് പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുകയും അവിടങ്ങളിലൊക്കെ യു ഡി എഫിന്റെ ഒരു അസാന്നിധ്യം നമ്മളെ കൂടുതൽ ആളുകൾക്ക് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വലിയ ഭൂരിപക്ഷങ്ങൾക്ക് നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.